CAA NRC വിഷയങ്ങളിൽ ഇടതുപക്ഷവും പിണറായി സർക്കാരും സ്വീകരിച്ച നിലപാടുകൾ മുസ്ലിങ്ങളെയും മുസ്ലിം സംഘടനകളെയും കൂടുതൽ ഇടതുപക്ഷത്തോട് അടുപ്പിച്ചു എന്നതൊരു വസ്തുതയാണ്. ഇത് UDFിനെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി പച്ചക്കള്ളങ്ങളും വ്യാജ പോസ്റ്ററുകളും UDF കേന്ദ്രങ്ങളിൽ നിന്ന് ധാരാളം ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ പോസ്റ്റർ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ UDF പ്രൊഫൈലുകളിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജനതാദൾ സെക്യുലർ നേതാക്കളായിട്ടുള്ള മന്ത്രി കൃഷ്ണൻകുട്ടിയുടെയും MLA Mathew T തോമസിന്റെയും ചിത്രങ്ങൾ കർണാടകയിലെ BJP സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിൽ എഡിറ്റ് ചെയ്ത് കയറ്റിയാണ് UDF ഈ രീതിയിൽ പ്രചരിപ്പിക്കുന്നത്. ഇതാണ് ഒറിജിനൽ പോസ്റ്റർ. ഇതിൽ കൃഷ്ണൻകുട്ടിയുടെയും മാത്യു ടി തോമസിന്റെയും ഫോട്ടോ എഡിറ്റ് ചെയ്ത് കയറ്റിയാണ് ഈ രീതിയിൽ പ്രചരിപ്പിക്കുന്നത്. പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കാൻ എല്ലാ കാലത്തും UDFിന് ഒരു മനസാക്ഷിക്കുത്തും തോന്നാറില്ല. എന്നാൽ ഏറെ ഖേദകരമായ ഒരു കാര്യം, നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളും UDFിന്റെ ഈ വ്യാജ പോസ്റ്റർ പ്രചരിപ്പിക്കാൻ മുൻപന്തിയിലുണ്ട് എന്നതാണ്. മനോരമ, മാതൃഭൂമി, asianet തുടങ്ങിയ മാധ്യമങ്ങളിൽ BJP പോസ്റ്ററിൽ മോദിക്കൊപ്പം LDF നേതാക്കൾ എന്ന പേരിൽ ഈ വ്യാജ വാർത്തകൾ ഒരേപോലെ വന്നു. പച്ചക്കള്ളങ്ങൾ സംഘികൾക്കും UDFിനും വേണ്ടി പ്രചരിപ്പിക്കാൻ അല്പം പോലും മടിയില്ലാത്തവരാണ് മനോരമയും മാതൃഭൂമിയും ഏഷ്യാനെറ്റും. എന്നാൽ ഇസ്ലാമിൻ്റെ നടുക്കഷ്ണമെന്ന് പറയുന്ന മൗദൂദി പത്രമായ മാധ്യമവും ഇതേ വ്യാജ പോസ്റ്റർ പ്രചരിപ്പിച്ചു എന്നതാണ് ഏറെ കൗതുകം. ഇതുമായി ബന്ധപ്പെട്ട വാർത്ത ഇങ്ങനെയാണ്. വ്യാജ പോസ്റ്റർ പ്രചരിപ്പിക്കാനും ഒരുമിച്ച് കോൺഗ്രസ് IT സെല്ലിന്റെ പ്രചാരകരായി മാധ്യമങ്ങൾ. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ വ്യാജ നിർമ്മിതികളുടെ കുത്തൊഴുക്കാണ് സോഷ്യൽ മീഡിയയിൽ. UDF, BJP IT സെല്ലുകൾ ഇതിനായി വലിയ തോതിൽ പണം മുടക്കിയിട്ടുമുണ്ട്. എന്നാൽ വ്യാജ നിർമ്മിതികളുടെ നേരിട്ടുള്ള പ്രചരണം ഏറ്റെടുത്തിരിക്കുകയാണ് മുഖ്യധാര മലയാള മാധ്യമങ്ങൾ. മന്ത്രി K കൃഷ്ണൻകുട്ടിക്കും മാത്യു ടി തോമസ് MLAക്കുമെതിരെ കോൺഗ്രസ് IT cell സൃഷ്ടിച്ച വ്യാജ പോസ്റ്റർ ഉപയോഗിച്ച് വ്യാജ വാർത്ത ചമച്ചിരിക്കുകയാണ് ഇടതുപക്ഷ വിരുദ്ധ മാധ്യമങ്ങൾ. കർണാടകയിലെ BJP സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിൽ LDF നേതാക്കളായ K കൃഷ്ണൻകുട്ടിയുടെയും മാത്യു ടി തോമസ് MLAയുടെയും ചിത്രങ്ങൾ ഉൾപ്പെടുത്തി കോൺഗ്രസ് സൈബർ സംഘം വ്യാജ പോസ്റ്റർ നിർമ്മിച്ചിരുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മനോരമ, മാതൃഭൂമി, മാധ്യമം, asianet തുടങ്ങിയ മാധ്യമങ്ങളിൽ BJP പോസ്റ്ററിൽ മോദിക്കൊപ്പം LDF നേതാക്കൾ എന്ന പേരിൽ വ്യാജ വാർത്തകൾ ഒരേപോലെ വന്നു. ബംഗളൂരു റൂറൽ സ്ഥാനാർത്ഥിയും ദേവഗൗഡയുടെ മരുമകനുമായ CN മഞ്ജുനാഥന്റെ പോസ്റ്ററിലാണ് കൃഷ്ണൻകുട്ടിയുടെയും മാത്യു ടി തോമസിന്റെയും ചിത്രങ്ങൾ കൂട്ടിച്ചേർത്തത്. യഥാർത്ഥ ചിത്രം BJPയുടെയും സ്ഥാനാർത്ഥിയുടെയും പേജിൽ ലഭ്യമാണ്. എന്നാൽ യാതൊരുവിധ പരിശോധനയും നടത്താതെ കോൺഗ്രസ് IT cell നിർമ്മിച്ച വ്യാജ പോസ്റ്ററിന്മേൽ വ്യാജ വാർത്ത സൃഷ്ടിക്കുകയായിരുന്നു മാധ്യമങ്ങൾ. വാർത്തകളെല്ലാം ഒരേ സമയത്ത് തന്നെ വന്നതും ആസൂത്രിതമായിരുന്നുവെന്ന് വ്യക്തമാക്കുകയാണ്. വ്യാജ പോസ്റ്ററുകൾ നിർമ്മിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി കൃഷ്ണൻകുട്ടിയും മാത്യു ടി തോമസും അറിയിച്ചു. DGPക്ക് പരാതിയും നൽകും. വ്യാജ പോസ്റ്റർ നിർമ്മിച്ചതിന് പിന്നിൽ രാഷ്ട്രീയ എതിരാളികളാണ്. കേരളത്തിലെ ജനതാദൾ എസ് ഇടതുമുന്നണിക്കൊപ്പം അടിയുറച്ചു നിൽക്കുന്നു എന്നും ഇരു നേതാക്കളും വ്യക്തമാക്കി. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.